നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനിയില്ലാത്ത റയൽ മാഡ്രിഡിനെ കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയത് വിനിക്കൊപ്പം കളിക്കാനാണ്. പറയുന്നത് Kylian Mbappe യാണ്. വിനിയും Mbappe യും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല എന്ന തരത്തിലൊക്കെ പലരും പല വാർത്തകളും പടച്ചുവിട്ടതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഫേമസ് ആണ്, ഞങ്ങൾ പ്രശസ്തരായിട്ടുള്ള ആളുകളാണ്, അപ്പോൾ ഞങ്ങളെക്കുറിച്ച് വാർത്തകൾ പലരും പടച്ചുവിടും, അതിലൊന്നും കാര്യമില്ല എന്ന് തന്നെ Kylian Mbappe പറയുന്നു. ഇപ്പോൾ അദ്ദേഹം ഒരു നീണ്ട ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എനിക്കൊരുപാട് ഓഫറുകളുണ്ടായിരുന്നു, മികച്ച ഓഫറുകൾ മറ്റ് ക്ലബ്ബുകളിൽ നിന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ റയലിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചിരുന്നത്. കാരണം എൻ്റെ ഹൃദയത്തിലും എൻ്റെ തലയിലും റയൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റെല്ലാ ഓഫറുകളും ഞാൻ മാറ്റിക്കളഞ്ഞു. ഞാൻ ഇവിടെ എത്തി. ഇവിടെ ഞാൻ എത്തുമ്പോൾ വിനിയില്ലാത്തൊരു റയലിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ കഴിയില്ല. ഞാനിവിടെ വന്നത് അദ്ദേഹത്തോടൊപ്പം കളിക്കാനാണ്. ആളുകൾ പിന്നെ പലതും പറയും, കാരണം ഞങ്ങൾ ഫേമസ് ആണല്ലോ ഏതാണ് ഇപ്പോൾ Kylian Mbappe പറയും. തീർച്ചയായിട്ടും വിനിയും Mbappe യും Rodrygo യും Bellingham ഉം ഒക്കെ ചേരുമ്പോഴാണ് ഇന്നത്തെ റയൽ പൂർണ്ണമാകുന്നത്. ആ മികവിൽ, അവരുടെ മികവിൽ യു സി എല്ലിൽ ഒരു തേരോട്ടം വീണ്ടും അവർ നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിപ്പാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.